40 വർഷത്തെ സർവീസിന് ശേഷം ഞങ്ങളുടെ നളിനിയേച്ചി ഞങ്ങളുടെ അംഗൻവാടി വിട്ടിട്ട് പോവുകയാണ്, വിരമിക്കുകയാണ് ഇവിടുന്ന്. അപ്പോൾ അതിൻ്റെ ചെറിയ പരിപാടികളും കാര്യങ്ങളായിട്ട് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളമ്മമാരൊക്കെ കൂടിയിട്ട് ചെറിയൊരു ഗോൾഡിൻ്റെ ഒരു ചെറിയ ലോക്കറ്റായിരുന്നു നളിനിയേച്ചിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ടീച്ചർക്കൊരു പൊന്നാടയും ചെറിയ രീതിയിലുള്ള പരിപാടികൾ, നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള പരിപാടികൾ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം.
ഇങ്ങോട്ടേക്ക്.
ഉമ്മ മാറ്.
ടീച്ചറാണ്.
പമ്മി പമ്മി കാത്തിരിക്കുന്ന പാൽക്കിണ്ണം കണ്ടു, അത് തട്ടിയിട്ട് തുടച്ചു. അമ്മ വന്ന് കണ്ടാ പിന്നെ എന്നെ നിന്നെ തല്ലൂലേ, എന്നെ നിന്നെ തല്ലൂലേ? അയ്യയ്യോ തല്ലല്ലേ, തല്ല് കൊള്ളാൻ ഞാനല്ലേ. കൂട്ടരുമൊത്ത് തോട്ടത്തിൽ പോയി പന്ത് കളിക്കാൻ വാ, പന്ത് കളിക്കാൻ വാ, വാ, വാ.
ആ, ഓക്കെ.
പന്തര കുഞ്ഞാറ്, വെള്ളയിരുപ്പിട്ട കുഞ്ഞാറ്, പുലവിരിച്ചപ്പോൾ പൂക്കൾ ചിരിച്ചപ്പോൾ തളിരുകളൊന്നാം പുറത്തിറങ്ങി. അതറിഞ്ഞു കാഴ്ച കണ്ടോ? ആവിന്റെ തോലും മെനിത്തറിഞ്ഞു. വയറ് നിറക്കാൻ കറി തുറയാ, പക്ഷിയുടെ പായസം വെച്ചു തരാം. വയറ് നിറക്കാൻ കറി തുറയാ, പക്ഷിയുടെ പായസം വെച്ചു തരാം. പലതും പറഞ്ഞ് മയക്കി അങ്ങനെ കുഞ്ഞാടിനെ തൂക്കി പോയി ചെന്നായി കറി നൽകിയില്ല. കുഞ്ഞാടും വയറു നിറഞ്ഞതില്ല. കുഞ്ഞാടൊടുവിൽ തളർന്നു പോയി. ചെന്നായി കണ്ടൊരു കോളുമായി. കുഞ്ഞാടൊടുവിൽ തളർന്നു പോയി. ചെന്നായി കണ്ട് കോളുമായി. പന്ത് പന്ത് കുഞ്ഞാറ്, വെള്ളയിരുപ്പിട്ട കുഞ്ഞാറ്, ചെന്നൻ ചൊന്നത് കേട്ടു കേട്ടു നടക്കും. നാശത്തിൽ കുയിലിൽ വീണല്ലോ, നാശത്തിൽ കുയിലിൽ വീണല്ലോ, നാശത്തിൽ കുയിലിൽ വീണല്ലോ.
മേലീന്ന് നടത്താ. പാടിക്കോ. ഷൈൻ താത്ത.
പൂച്ച കാണാൻ നല്ലൊരു പൂച്ച, എന്താണ് ഇങ്ങനെ പമ്മി പമ്മി കാത്തിരിക്കുന്നു? പാൽക്കിണ്ടം കണ്ടോ? തട്ടിത്തറിച്ചോ? അമ്മ വന്ന് കണ്ടാൽ പിന്നെ അന്നുണ്ടല്ലോ. അയ്യയ്യോ, തല്ലല്ലേ, തല്ല് കൊല്ലാനാണില്ല. കൂട്ടരുകൂട്ടി തോട്ടത്തിൽ പോയി പന്ത് കളിക്കാൻ ബാബാ.
എന്റെ പ്രിയപ്പെട്ട അയൽവാസി, വേഗം എനിക്ക് വിളിച്ചേക്കിട്ടുന്നവരാണല്ലോ. പിന്നെ നമ്മളിവിടെ എത്തിയിട്ടുള്ളത് എന്താണെന്ന് അറിയാലോ. ഇന്നത്തെ പരിപാടി എന്താണെന്ന് നമുക്ക് എല്ലാവരും അറിയാം.
പണ്ടു പണ്ടൊരു കുഞ്ഞാട്, വെള്ളയുടുപ്പിട്ട കുഞ്ഞാട്, പുലരി വിരിച്ചപ്പോൾ പൂക്കൾ ചിരിച്ചപ്പോൾ തളിരുകളുണ്ണാൻ പുറത്തിറങ്ങി. പണ്ടു പണ്ടൊരു കുഞ്ഞാട്, വെള്ളയുടുപ്പിട്ട കുഞ്ഞാട്, പുലരി വിരിച്ചപ്പോൾ
ദേവന് മുത്താനെ വിളിക്കുന്ന.
തളിരുകളുണ്ണാൻ പുറത്തിറങ്ങി. അകലെ ചെന്നായ കാഴ്ച കണ്ടു. ആടിത തോലും എടുത്തണിഞ്ഞു. അകലെന്ന് ചെന്നായ കാഴ്ച കണ്ടു. ആടിന്റെ തോലും എടുത്തണിഞ്ഞു. വയറു നിറയ്ക്കാൻ കതിരു തരാം, പച്ചില പായസം വച്ചു തരാം. വയറു നിറയ്ക്കാൻ കതിരു തരാം, പച്ചില പായസം വച്ചു തരാം. പലതും പറഞ്ഞു മയക്കിയ കുഞ്ഞാടിനെ തൂക്കിപ്പോയി. ചെന്നാൽ കതിരൊന്നും നൽകിയില്ല, കുഞ്ഞാട് വയറും നിറഞ്ഞതില്ല. ചെന്നാൽ കതിരൊന്നും നൽകിയില്ല, കുഞ്ഞാടി വയറും നിറഞ്ഞതില്ല. കുഞ്ഞാടൊടുവിൽ തളർന്നു പോയി, ചെന്നായ് കന്നൊരു കോളുമായി. കുഞ്ഞാടൊടുവിൽ തളർന്നു പോയി, ചെന്നായ് കന്നൊരു കോളുമായി. പണ്ടൊരു കുഞ്ഞാട്, വെള്ളയുടുപ്പിട്ട കുഞ്ഞാട്, പുലരി വിളിച്ചപ്പ പുകൾ ചിരിച്ചപ്പ തലിവരുന്ന പൊഴുത്തിറങ്ങി. അതുവിരെ ചെന്നതിന്റെ കാഴ്ച കണ്ടു. ആടിന്റെ തോല് എടുത്തണിഞ്ഞു. വയറുപിയക്കാൻ കതിര് തരാം, പച്ചില പായസം വച്ചു തരാം. വയറുപിയക്കാൻ കതിര് തരാം, പച്ചില പായസം വച്ചു തരാം.
മതി.